നമസ്കാരം. തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുരുതരമായ കസ്റ്റഡി പീഡനത്തെക്കുറിച്ചുള്ള ദൃശ്യങ്ങളും വാർത്തകളും പുറത്തു വന്നതിന് തൊട്ടു പുറകെ തന്നെ ഇപ്പോൾ കേരള പോലീസിന്റെ മറ്റൊരു കസ്റ്റഡി പീഡനത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ 31-ാം തീയതിയാണ് കുളത്തൂപ്പുഴയിലെ ചോഴിയോട് സ്വദേശിയായ അനിൽകുമാർ എന്ന് പറഞ്ഞ 50-കാരന് പോലീസ് സ്റ്റേഷനിൽ അതിക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടതായി വന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അനിൽകുമാർ പുറത്തു പറയുന്നത്. പോലീസുകാർക്കെതിരെ പരാതിപ്പെടുവാൻ സാധാരണക്കാരനായ തനിക്ക് പേടി ഉണ്ടായതിനാലാണ് ഇപ്പോൾ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നടന്ന പീഡനത്തിന്റെ വാർത്ത പുറത്തു വന്നതിന് ശേഷം താൻ ഇത് പുറത്തു പറയുന്നത് എന്നാണ് അനിൽകുമാർ പറഞ്ഞത്. അനിൽകുമാറും സുഹൃത്തുക്കളും ഒരുമിച്ച് 31-ാം തീയതി നടന്നു വരുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് പോലീസ് SIയും 3 പോലീസുകാരും കൂടി അനിൽകുമാറിനെയും കൂട്ടുകാരെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പോലീസ് അസഭ്യവർഷം നടത്തിയപ്പോൾ എന്തിനാണ് തെറി പറയുന്നത് എന്ന് ചോദിച്ചതിനാണ് അനിൽകുമാറിനെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതും കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചതും പിന്നീട് ഇരുമ്പ് പ്ലെയർ ഉപയോഗിച്ച് അനിൽകുമാറിന്റെ താഴെ നിരയിലെ 3 പല്ലുകൾ ഇളക്കിയതും. ഇതേ തുടർന്ന് ബോധരഹിതനായി തീർന്ന അനിൽകുമാറിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും താലൂക്ക് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുകയുമായിരുന്നു. പിന്നീട് ദേഹാസ്വാസ്ഥ്യവും മാനസിക വിഭ്രമവും കാണിച്ച അനിൽകുമാറിനെ ആശുപത്രിയിൽ തുടർ ചികിത്സയ്ക്ക് വിധേയനാക്കിയ ശേഷമാണ് അദ്ദേഹം സാധാരണഗതിയിലേക്ക് വന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ മുൻനിരയിലെ 3 പല്ലുകൾ ഇളക്കി മാറ്റേണ്ടതായി വന്നു. ഇത്രയും കൊടിയ പീഡനങ്ങൾ പോലീസുകാർ നടത്തുമ്പോഴും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ കണ്ണടച്ചിരുട്ടാക്കി നടക്കുന്നു. അഥവാ തന്റെ പോലീസ് സേനയിലെ CPM യൂണിയനിൽപ്പെട്ട പോലീസുകാർക്ക് കുട ചൂടി കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. TP ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ച പിണറായി വിജയൻ, കൊല്ലത്ത് MP പ്രേമചന്ദ്രനെ പരനാറി എന്ന് പലവട്ടം വിശേഷിപ്പിച്ച പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോടും ഒരു ചോദ്യം ചോദിക്കട്ടെ, അങ്ങ് എന്തിനാണ് MP പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്? അന്ന് അദ്ദേഹം, അതായത് അന്ന് പിണറായി വിജയൻ ഇതിന് മറുപടി നൽകിയത് പരനാറികളെ പരനാറികൾ എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. അങ്ങനെയെങ്കിൽ പരനാറിത്തരം കാണിക്കുന്ന അങ്ങയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഈ പോലീസുകാരെ എന്ത് തരം നാറികൾ എന്ന് വേണം സാധാരണ ജനം വിശേഷിപ്പിക്കാൻ? അങ്ങയുടെ വാക്ക് കടം കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ, പരനാറികളായ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങയെയും ജനങ്ങൾ, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയനെയും ജനങ്ങൾ പരനാറി എന്ന് ഒരുപക്ഷെ വിളിച്ചേക്കാം. അങ്ങ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കണ്ണടച്ചിരുട്ടാക്കാതെ കേരളത്തിലെ ജനതയുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒരേ രീതിയിൽ ഒരേ തരത്തിൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
പോലീസുകാരെ ഇത്തരത്തിൽ കയറൂരി വിടുമ്പോൾ എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത് എന്ന് കേരള ജനതയ്ക്ക് മനസ്സിലാകാൻ കഴിയുന്നില്ല. മുൻപ് പോലീസ് സേനയിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥർക്ക് മാഫിയ ബന്ധമുണ്ട് എന്ന് ഉമേഷ് വള്ളിക്കുന്ന് എന്നൊരു പോലീസുകാരൻ തന്നെ അങ്ങേക്ക് പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പരിണിത ഫലമായി പിന്നെ ഉമേഷ് വള്ളിക്കുന്നെന്ന പോലീസുകാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ട് കുറിപ്പുകൾ ഇടുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ കൃത്യമായ വ്യക്തമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളെ എപ്പോഴും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സേനയിലെ പോലീസുകാർ കസ്റ്റഡി പീഡനം നടത്തുമ്പോഴും വഴിവിട്ട രീതിയിലുള്ള മാഫിയ ബന്ധം പുലർത്തുമ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അത് പൊതുജനങ്ങളോട് ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് SP റാങ്കിൽ മുതൽ താഴേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട മാഫിയ ബന്ധങ്ങളെക്കുറിച്ചും കസ്റ്റഡി പീഡനങ്ങളെക്കുറിച്ചും കൃത്യമായി തന്നെ ഉമേഷ് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് നേരിട്ട അനുഭവമുള്ള പോലീസുകാരുടെ കസ്റ്റഡി പീഡനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനെ സമയാസമയത്ത് അദ്ദേഹം അറിയിക്കുകയുണ്ടായി, കത്തയക്കുകയുണ്ടായി. എന്നാൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ ഉമേഷ് വള്ളിക്കുന്ന് എന്ന പോലീസുകാരനെ സേനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉള്ള ഉത്തരവാണ് പുറത്തിറക്കിയത്. പിന്നീട് SP അടക്കമുള്ള പല ആളുകളും ഉമേഷ് വള്ളിക്കുന്ന് നൽകിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ റിട്ടയർമെന്റിന് ശേഷം തങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതെയാകും എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഉമേഷുമായി ഒരു മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചിരുന്നതായും ഉമേഷ് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ തനിക്ക് സസ്പെൻഷൻ കാലാവധിയിലുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങൾ നികത്താം എന്ന് പറഞ്ഞു വന്ന SP-യുടെ അനുചരന്മാരെ അല്ലെങ്കിൽ മധ്യസ്ഥന്മാരെ എല്ലാവരും മടക്കി അയക്കുകയായിരുന്നു. താൻ സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് വലയുമ്പോഴും ഇവരുടെ സാമ്പത്തികം തനിക്ക് ആവശ്യമില്ല എന്നുള്ള ഉറച്ച നിലപാടെടുക്കുകയായിരുന്നു ഉമേഷ് വള്ളിക്കുന്ന് എന്ന ധീരനായ, ആദർശധീരനായ പോലീസുകാരൻ. പോലീസ് സേനയിൽ ഇതുപോലുള്ള മൃഗീയമായ പീഡനങ്ങൾ നടത്തുന്ന പോലീസുകാരെ എന്ത് തരത്തിലുള്ള വിശേഷണം കൊണ്ടാണ് സാധാരണക്കാർ വിളിക്കേണ്ടത്? ഇവരെ ഗുണ്ടാ പോലീസ് എന്ന് വിളിച്ചാൽ പോരാ. പിണറായി വിജയന്റെ വാക്കുകൾ കടം കൊണ്ട് പരനാറികളായ ഈ പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജനം താങ്കളെ പോലും പരനാറി എന്ന് വിളിക്കാനുള്ള അവസ്ഥ സംജാതമാകും. അതുണ്ടാകാതിരിക്കണം. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ, ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ ജനം അത്തരത്തിൽ അഭിസംബോധന ചെയ്യാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെയും താല്പര്യം. എന്നാൽ പോലീസുകാരെ ഇത്തരത്തിൽ കയറൂരി വിട്ടുകഴിഞ്ഞാൽ തീർച്ചയായും അത് കൂടുതൽ ഭവിഷ്യത്തിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ തിരിച്ചറിയണം എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞത്, അനിൽകുമാർ എന്ന് പറഞ്ഞ ആളെ മദ്യപിച്ചതിനാണ് കസ്റ്റഡിയിലെടുത്തത്. അയാൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആ സമയത്ത് കസ്റ്റഡിയിലെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ കടിച്ചതിന്റെ പേരിലാണ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. പിന്നീട് അയാളെ ആശുപത്രിയിൽ ഹാജരാക്കി അവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് പോലീസുകാർ പറഞ്ഞത്. എന്നാൽ വാഹനം ഓടിക്കുന്ന ഒരാളെ അല്ലാതെ പിന്നെ എന്ത് കാര്യത്തിനാണ് മദ്യപിച്ചതിന്റെ പേരിൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വാഹനം ഓടിക്കുന്ന സമയത്ത്, ഡ്രൈവിംഗ് സമയത്ത് ഒരാൾ മദ്യപിച്ചാൽ അത് കുറ്റകരം തന്നെയാണ്.
ഇവിടെ ബിവറേജ്, അതായത് സർക്കാരിന്റെ മദ്യശാലകൾ വഴി മദ്യം വിറ്റഴിക്കുന്നത് ജനങ്ങൾക്ക് അത് കുടിക്കുവാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ മദ്യപിക്കുന്ന ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതിന്റെ കാര്യം എന്താണ് എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. അനിൽകുമാർ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പോലീസ് എന്തിനാണ് അയാളെ മൃഗീയമായി തല്ലിച്ചതച്ചത്? മുൻവരിയിലെ 3 പല്ലുകൾ ഇളക്കി മാറ്റിയത്, അതിക്രൂരമായി ഇരുമ്പ് പ്ലെയറിന് എന്തിനാണ് ഇയാളുടെ പല്ലുകൾ ഇളക്കി മാറ്റിയത് എന്നുള്ളത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ മറുപടി പറഞ്ഞേ പറ്റൂ. അഥവാ ഇവിടുത്തെ പോലീസുകാർ ദന്ത ചികിത്സ കൂടി ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് പിണറായി വിജയനും കേരള പോലീസിനും എതിരെ ജനങ്ങൾ പരിഹാസദ്യോതകമായി പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്, കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനീയനായ മുഖ്യമന്ത്രി അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അങ്ങ് ആ കസേരയിൽ ഇരുന്നു കൊണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് നീതിയുക്തമായ ന്യായയുക്തമായ ഭരണം കാഴ്ചവെച്ചില്ല എന്നുണ്ടെങ്കിൽ, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങയെ തന്നെ ജനങ്ങൾ പരനാറി എന്ന് വിളിക്കും. അങ്ങയുടെ വാക്കുകൾ കടം കൊണ്ട് അങ്ങയെ തന്നെ ജനങ്ങൾ പരനാറി എന്ന് വിളിക്കുന്നൊരവസ്ഥ വിശേഷത്തിലേക്ക് കേരളം മാറാതിരിക്കട്ടെ. പോലീസുകാരെ അങ്ങ് നിലയ്ക്ക് നിർത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.